എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷയില്ലാതെ വിവിധ വകുപ്പിൽ ജോലി അവസരമുണ്ട്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ വരുന്ന താൽക്കാലിക ജോലി ഒഴിവുകളാണ് നോക്കുന്നത്. ആദ്യത്തേത് അംഗനവാടിയിൽ ഹെൽപ്പർ ഒഴിവാണ്. അങ്കമാലി കറുകുറ്റി പഞ്ചായത്ത് 13-ാം വാർഡിലെ 94-ാം നമ്പർ അംഗനവാടി കം ക്രഷിൽ ഹെൽപ്പർ ഒഴിവ്. വാർഡിൽ സ്ഥിരതാമസക്കാരായ 18-നും 35-നും ഇടയിൽ പ്രായമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത വേണ്ടത് 10-ാം ക്ലാസ് ജയമാണ്. 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. അപേക്ഷകൾ ഏപ്രിൽ 24-നകം അങ്കമാലി ICDS project ഓഫീസിൽ ലഭിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് കോർഡിനേറ്റർ അസിസ്റ്റൻ്റ് ഒഴിവാണ്. Kerala Institute of Tourism and Travel Studies കിറ്റ്സിലേക്ക് training coordinator, project assistant, research associate തസ്തികകളിലേക്ക് ഒഴിവുണ്ട്. അപേക്ഷകൾ ഏപ്രിൽ 19-നകം നൽകേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Director, Kerala Institute of Tourism and Travel Studies, Residence, Thycaud, Thiruvananthapuram, pincode 695014. കൂടുതൽ വിവരങ്ങൾക്ക് ഈ സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. സൈറ്റ് വരുന്നത് www.kittscdu.org ആണ്. അടുത്തത് മാനേജർ ഒഴിവാണ്. കോട്ടയത്തെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് മുഖേന നിയമനമുണ്ട്. General Manager Technical, Chief Financial Officer, Company Secretary cum Internal Auditor തസ്തികകളിലാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഏപ്രിൽ 23 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.cmd.kerala.gov.in. അടുത്തത് സിഫ്റ്റിൽ ഒഴിവാണ്. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലെ EIAS ഡിവിഷനിൽ രണ്ട് യങ് പ്രൊഫഷണൽ ഒഴിവുണ്ട്. യോഗ്യത വേണ്ടത് എക്കണോമിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഫിഷറീസ് ബിരുദമാണ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ ഡേറ്റ് ഏപ്രിൽ 25 രാവിലെ 10:30-നാണ്. സ്ഥലം വരുന്നത് വില്ലിംഗ്ടൺ ഐലൻഡിലെ സിഫ്റ്റ് ഓഫീസിലാണ്. കൂടുതൽ അറിയാൻ ഈ സൈറ്റ് നോക്കാവുന്നതാണ്. സൈറ്റ് വരുന്നത് www.cift.res.in ആണ്. അടുത്തത് എഞ്ചിനീയർ ഒഴിവാണ്. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന് കീഴിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർ അല്ലെങ്കിൽ ഓവർസിയർ ഒഴിവുണ്ട്. പ്രായപരിധി 21 മുതൽ 35 വരെയാണ്. പട്ടികവർഗ വിഭാഗക്കാർക്കാണ് അവസരമുള്ളത്. യോഗ്യത വേണ്ടത് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ITI ആണ്. താല്പര്യമുള്ളവർ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം ഏപ്രിൽ 24-ന് 11 മണിക്ക് IDC project ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ഫോൺ നമ്പറുണ്ട് 04936202232. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ അല്ലെങ്കിൽ ഓവർസിയർ ഒഴിവാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് കരുനാഗപ്പള്ളി സബ് ഡിവിഷൻ ഓഫീസിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഓർ ഓവർസിയർ ഗ്രേഡ് 3 തസ്തികയിൽ 3 ഒഴിവുണ്ട്. ദിവസവേതന നിയമനമാണ്. യോഗ്യത വേണ്ടത് ITI ഡിപ്ലോമയാണ്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റ്, സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ സഹിതം ഏപ്രിൽ 22-ന് രാവിലെ 11 മണിക്ക് സബ് ഡിവിഷൻ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 9846452614, 7907964778. അടുത്തത് സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലേക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ഒഴിവുണ്ട്. 6 മാസത്തേക്ക് കരാർ നിയമനമാണ്. യോഗ്യത വേണ്ടത് MCA അല്ലെങ്കിൽ MSc computer science അല്ലെങ്കിൽ MTech അല്ലെങ്കിൽ ME അല്ലെങ്കിൽ BE അല്ലെങ്കിൽ BTech computer science അല്ലെങ്കിൽ IT ആണ്. അതുപോലെ തന്നെ സ്കിൽസ് ആവശ്യമാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. താല്പര്യമുള്ളവർ ഏപ്രിൽ 21-നകം ഗൂഗിൾ ഫോം പൂരിപ്പിച്ചാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് വരുന്നത് www.wayanad.gov.in. അടുത്തത് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒഴിവുണ്ട്. ബയോഡേറ്റ, അപേക്ഷ എന്നിവ ഏപ്രിൽ 25-ന് വൈകുന്നേരം 5 മണിക്കകം പോസ്റ്റ് വഴി അയക്കേണ്ടതാണ്. അയക്കേണ്ട വിലാസം: സെക്രട്ടറി, കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ്, ശാന്തിനഗർ, തിരുവനന്തപുരം. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റ് www.kshb.kerala.gov.in. അടുത്തത് തെറാപ്പിസ്റ്റ് ട്രെയിനിയാണ്. തിരുവനന്തപുരം ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ ആയുർവേദ തെറാപ്പിസ്റ്റ് ട്രെയിനി ഒഴിവ് താൽക്കാലിക നിയമനമാണ്. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഒരു വർഷത്തെ ആയുർവേദ തെറാപ്പി കോഴ്സ് പാസ്സായവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അവരുടെ അഭാവത്തിൽ അംഗീകൃത തെറാപ്പി സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉള്ളവരെ പരിഗണിക്കുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റുകൾ, പകർപ്പുകൾ, ബയോഡേറ്റ എന്നിവ സഹിതം ഏപ്രിൽ 22-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. ഫോൺ നമ്പർ 04712471632. അടുത്തത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഒഴിവാണ്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ computer operator and programming assistant cleaning തസ്തികയിൽ ഒഴിവുണ്ട്. ദിവസവേതന നിയമനമാണ്. ഇൻ്റർവ്യൂ ഏപ്രിൽ 22-ന് രാവിലെ 10:30-നാണ്. യോഗ്യത വേണ്ടത് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആണെങ്കിൽ +2, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, 6 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സ്വീപ്പർ ആണെങ്കിൽ എട്ടാം ക്ലാസ് ആണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായിട്ട് ഹാജരാകേണ്ടതാണ്. അടുത്തത് അറ്റൻഡർ ഒഴിവാണ്. പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജിലെ അനാട്ടമി വിഭാഗത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ കഡാവർ അറ്റൻഡർ നിയമനം. ഇന്റർവ്യൂ ഡേറ്റ് ഏപ്രിൽ 22-ന് രാവിലെ 10:30-നാണ്. യോഗ്യത വേണ്ടത് ഏഴാം ക്ലാസ് ആണ്. പ്രായം 50 വയസ്സിന് താഴെയായിരിക്കണം. താല്പര്യമുള്ളവർ അസലും പകർപ്പും പ്രവൃത്തി പരിചയ സാക്ഷ്യപത്രവും സഹിതം ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്: 04682344823. അടുത്തത് നേഴ്സ് ഒഴിവാണ്. പാലക്കാട് ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ പാലിയേറ്റീവ് നേഴ്സ് ഹോമിയോ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത വേണ്ടത് +2 അല്ലെങ്കിൽ തത്തുല്യം. കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയുള്ള GNM pain and palliative care certificate ഉള്ള 18-നും 40-നും മധ്യേ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏപ്രിൽ 23-ന് മുമ്പായി അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ 04912505204. അടുത്തത് ട്രെയിനി ഒഴിവാണ്. തൃശ്ശൂർ കേരള ഫീഡ്സ് ലിമിറ്റഡിൽ ട്രെയിനി ഒഴിവ്. ഒരു വർഷത്തേക്കാണ് നിയമനം. പിന്നീട് അത് 2 വർഷത്തേക്ക് കൂടി നീട്ടുന്നതായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാർക്കറ്റിംഗ് മേഖലയിൽ ഫീൽഡ് വർക്കിനാണ് അവസരം. ഇന്റർവ്യൂ ഏപ്രിൽ 22, 25 തീയതികളിൽ യഥാക്രമം കൊല്ലം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ്. യോഗ്യത വേണ്ടത് VHSC dairy technology അല്ലെങ്കിൽ ലൈഫ് സ്റ്റോക്ക് മാനേജ്മെൻ്റ് ആണ്. അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് ആണ് വേണ്ടത്. പ്രായപരിധി 26 വയസ്സ് വരെയാണ്. സ്റ്റൈഫൻഡ് ലഭിക്കുന്നത് ആദ്യത്തെ വർഷം 15,000 രൂപ, രണ്ടാമത്തെ വർഷം 15,500 രൂപ, മൂന്നാമത്തെ വർഷം 16,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ സൈറ്റ് നോക്കാവുന്നതാണ്. സൈറ്റ് വരുന്നത് www.keralafeeds.com ആണ്. അടുത്തത് അധ്യാപക ഒഴിവാണ്. പത്തനംതിട്ടയിലാണ്. കല്ലറക്കടവ് ആൺകുട്ടികളുടെ പ്രീമെട്രിക് ഹോസ്റ്റലിൽ ട്യൂഷൻ ടീച്ചർ ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. UP വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് +2 അല്ലെങ്കിൽ പ്രീ ഡിഗ്രി, TTC അല്ലെങ്കിൽ ബിരുദ യോഗ്യതക്കാർക്കും natural science, biology, social studies, physical science, English, കണക്ക്, ഹിന്ദി വിഷയങ്ങളിൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതിന് BEd അല്ലെങ്കിൽ PG യോഗ്യതക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്.
അപേക്ഷ ഏപ്രിൽ 30-നകം ഇലന്തൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ ലഭിക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 9544788310. അടുത്തത് പാലക്കാടാണ്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായി ടീച്ചിങ്, നോൺ ടീച്ചിങ് തസ്തികയിൽ 7 ഒഴിവുണ്ട്. അഭിമുഖം ഏപ്രിൽ 22-നാണ്. ഒഴിവുള്ള തസ്തികകൾ professor, associate professor, assistant professor, senior resident, junior resident, casualty medical officer, lady medical ഓഫീസറാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സൈറ്റ് നോക്കാവുന്നതാണ്, www.gmcpalakkad.in. അടുത്തത് കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിൽ ഒഴിവാണ്. കൊല്ലം കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നുണ്ട്. CO and PA അല്ലെങ്കിൽ ഒരു വർഷ ദൈർഘ്യമുള്ള സർക്കാർ അംഗീകൃത data entry techniques and office automation, Malayalam typing, Tally പരിജ്ഞാനമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഏപ്രിൽ 21-ന് രാവിലെ 10:30-ന് കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിൽ എത്തേണ്ടതാണ്. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 9447488348. അടുത്തത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ലാബ് ടെക്നീഷ്യൻ ഒഴിവാണ്. ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിൽ ജോലി ഒഴിവ്. ഡിപ്പാർട്ട്മെൻറ്റിലെ പീഡ് സെല്ലിൽ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. ടെക്നീഷ്യൻ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ്. യോഗ്യത വേണ്ടത് +2 സയൻസ് ആണ്. കൂടാതെ DMLT ഉണ്ടായിരിക്കണം. പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകാരം ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂ ഏപ്രിൽ 28-ന് രാവിലെ 11 മണിക്ക്. അഭിമുഖ സമയത്ത് അപേക്ഷകർ വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വിലാസം എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകൾ, ബയോഡേറ്റ എന്നിവ കൈവശം വയ്ക്കേണ്ടതാണ്. പ്രിൻസിപ്പൽ ഓഫീസിലാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, 04772282611 അല്ലെങ്കിൽ 04772282015. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ PSC പരീക്ഷയില്ലാതെ ഇത്രയും തസ്തികയിലാണ് വേക്കൻസി ഉള്ളത്. താൽക്കാലിക നിയമനങ്ങളാണ്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.